ഈന്തപ്പന ഒറ്റ തടി മരമാണല്ലോ, വൃക്ഷമാണല്ലോ, ഒറ്റത്തടിയല്ലേ. പക്ഷേ ഇതെന്നാന്ന് എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, വേറെ നാമ്പൊക്കെ ഇതിനകത്തോട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, പന. ഓ, ഇത് കണ്ടോ, എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ഇതേലെ പഴം വീണ് താഴോട്ട് വീണപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് കിളുത്തായിരിക്കും. ഇത് താഴെയൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട് കണ്ടോ. ഇപ്പോൾ ഈന്തപ്പഴത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നിടയ്ക്കായിരുന്നു. വന്നിടയ്ക്ക് നല്ല ഞങ്ങൾ ദുബായ് വന്നിടയ്ക്കായിരുന്നു. അവിടെ എല്ലാം പഴുത്ത് പഴുത്ത് കിടക്കുമായിരുന്നേ. ആ നല്ല ചൂടുള്ള സമയത്താണ് ഇത് പഴുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ വന്നിട്ട് ഒന്നും ഇതിലും ഒന്നുമില്ല. ഒമാനാണ് സ്ഥലം. ഇതോ വരുവാ വരുവാ, ആ വരുവാ, അങ്ങോട്ട് വരുവാ. ആ അതെ, ഈ ഒരെണ്ണത്തെ മാത്രം ദേ പഴുത്ത് കിടപ്പുണ്ട്. ആ ഈ കണ്ടോ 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 കണ്ടോ, അയ്യോ അവിടെ കണ്ടാണ് എന്തോ. ആ ഇത് കണ്ടോ പഴുത്ത്, ആ ഇത് പഴുത്ത് കിടന്നു. ഇത് ഈ സൈസാന്നേ, അല്ലാതെ നോക്കട്ടെ, ദേ താഴെ കിടപ്പുണ്ട്, നോക്കട്ടെ. അയ് കണ്ടോ കണ്ടോ, അയ് കൊതി വരുന്ന മണം കേട്ട് പൊട്ടിച്ചിട്ട് അത് കണക്ക് നല്ല കണ്ടോ. അയ്യോ, ഈ ഒരെണ്ണത്തെ മാത്രമേ ഉള്ളൂ, അല്ലാത്ത എല്ലാത്തിനും തീർന്നു കണ്ടോ. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, പിന്നെ ഇത് ശേഖരം വെച്ചെന്ന്. ശേഖരം എല്ലാവർക്കും ഇത് കണക്ക് കുരു വീണ് കിളുത്തായിരിക്കും. ഇത് എന്തോ. ആ പോവാ പോവാ, ആ പോവാ, ശരി ശരി, ഓക്കേ.